ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എനിക്കറിയോ?
ബ്രദർ എന്ത് ചെയ്യുന്നു? ഇന്നത്തെ
കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഗായകനും നർത്തകനും ആരായിരുന്നു? നിങ്ങൾ ഗസ് ചെയ്യും.
Jackson.
Jackson.
Yes.
Michael Jackson മരിച്ച ഓർമ്മ ദിനമാണ് ഇന്ന്.
ഓ.
എനിക്ക് എൻ്റെ ഓർമ്മയിലതാ. അപ്പോൾ ഞാൻ ഭയങ്കര ജാക്സൺ ഫാനാണ്.
ഓ, സൂപ്പർ.
ചെറുപ്പം തുടങ്ങി ഞാൻ ജാക്സൻ്റെ, മൈക്കൽ ജാക്സൻ്റെ ഡാൻസ് കളിക്കാറില്ല, പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ഡാൻസ് ഡാൻസ് കളിക്കാറുണ്ടോ? രണ്ടുപേരും പാട്ട്.
എനിക്കറിയാൻ പോലെ പാട്ട് ഞാൻ ഇംഗ്ലീഷൊന്നും പറയാറില്ല. ഇനി അതൊക്കെ VCR വാടക എടുക്കാൻ നേരത്ത് ഞങ്ങൾ മൈക്കൽ ജാക്സൻ്റെ ഒക്കെ കാസറ്റിട്ട് ത്രില്ലറൊക്കെ കണ്ടിട്ടുണ്ട്. ആ സമയത്ത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മൈക്കൽ ജാക്സണെ. ഞാൻ മൈക്കൽ ജാക്സൻ്റെ കടുത്ത ഒരു ആരാധകനായിരുന്നു. മൈക്കൽ ജാക്സൻ്റെ എല്ലാ പാട്ടുകളും, എല്ലാ സീസണിലെ പാട്ടുകളും എനിക്ക് വലിയ വോളിയത്തിൽ വെക്കണ ഭയങ്കര അടിപൊളി ആംപ്ലിഫയർ ഉണ്ടായിരുന്നു. ഓഡിയോ കാസറ്റ് ഇട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ ബ്രദർ മൈക്കൽ ജാക്സൻ്റെ ഡാൻസ് കളിക്കും, കറക്റ്റ് മൈക്കൽ ജാക്സനെ പോലെ തന്നെ ബ്രദർ ഇരിക്കുന്നത് ആ സമയത്ത്.
ബ്രദറിന്റെ പേരെന്തായിരുന്നു?
റാംബോ സ്റ്റാൻലി. പുള്ളിയുടെ ലുക്കൊക്കെ പോലെ ഭയങ്കര ഡാൻസറാണ് പുള്ളി.
ആ
അപ്പം ഞാൻ ഈ മൂൺ വാക്ക് എന്ന് പറഞ്ഞൊരു പടം കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം.
ആ ആ.
ശരിക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി പടം, അതിൻ്റെ ക്ലൈമാക്സൊക്കെ. ഞാനൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന കഥയായിരുന്നു അത്. ഞങ്ങളുടെ കൊച്ചിയിൽ വേറെ തരത്തിലാണ്, തിരുവനന്തപുരത്തെ കഥയാണ് പറഞ്ഞത്. മൈക്കൽ ജാക്സൻ്റെയൊക്കെ ആ സ്കോപ്പ്, ആ പാട്ടുകളൊക്കെ ഇറങ്ങിയ ടൈമിലുള്ള ആ സ്റ്റോറിയാണത്. അപ്പോൾ ആരാണല്ലേ മൈക്കൽ ജാക്സനൊക്കെ ഇഷ്ടപ്പെടാത്തത്? പാടുകയും ഒരേ സമയത്ത് നൃത്തമൊക്കെ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച ദിവസമൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. നമുക്കൊരിക്കലും ആ മരിച്ച ദിവസമൊക്കെ ഭയങ്കര എനിക്ക് തന്നെ ഭയങ്കര ഫീലിംഗാണ്, ബാഡ് ഫീലിംഗാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര നല്ല അങ്ങനെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയൊക്കെ ഇങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിൽ ടൈമാണ്. മൈക്കൽ ജാക്സനെ ഇപ്പം അതോട് ഉപമിക്കുന്നത് എന്താണെന്നറിയോ? പണ്ട് മൈക്കൽ ജാക്സൺ സ്റ്റേജിൽ കയറി വരാൻ നേരത്തെ നമ്മൾ കാണാറുണ്ട്, കരയും ആൾക്കാർ കാണുമ്പോൾ ആനന്ദ കണ്ണീരിന് ചെറിയ അല്ലേ മൈക്കൽ ജാക്സനൊക്കെ വന്നതിൻ്റെ. ഞാൻ ഒന്ന് രണ്ട് സ്റ്റേജിലൊക്കെ ജാക്സൻ്റെയൊക്കെ ഒരു പ്ലാറ്റ്ഫോം പോലെ തോന്നി. മൈക്കൽ ജാക്സനൊക്കെ വന്ന് പെർഫോം ചെയ്യുമ്പോൾ ഓഡിയൻസ് പ്രതികരിക്കുന്നതും ഓഡിയൻസിനുള്ള ആ സന്തോഷവും, ചില ആൾക്കാർ കരയും, ചില ആൾക്കാർ ഭയങ്കര ചിരിക്കും, ചില ആൾക്കാർ ഡാൻസ് കളിക്കും. ഭയങ്കര അത് എനിക്ക് തോന്നുന്നു വേടൻ, എനിക്ക് തോന്നുന്നു മൈക്കൽ ജാക്സൺ കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മലയാളികളുടെ ഇടയിൽ നിന്ന് ഇത്രയും ക്രൗഡ് കൊണ്ടുവന്ന് ഇത്ര എല്ലാ ജില്ലയിൽ നിന്ന് ആരാധകരൊക്കെ വന്ന് പ്രോഗ്രാം കണ്ടേക്കണത്. ഞാൻ മൈക്കൽ ജാക്സനായിട്ട് ഒരിക്കലും ഉപമിക്കണല്ല കേട്ടോ. ഞാൻ അങ്ങനെ തോന്നി എനിക്ക് ചെറിയ ഒരു വലിയൊരു പരിപാടിയിലൊക്കെ പുള്ളി അവതരിപ്പിച്ചപ്പോൾ സന്തോഷം.
വേടനെ ഇഷ്ടമാണോ?
പിന്നെ വേടനെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വേടനും എന്നെക്കാളും ഭയങ്കര ഇളയതാണ്.
വേടൻ പറ വേടൻ പറയുന്ന രാഷ്ട്രീയം.
ഓ അടിപൊളിയല്ലേ ടീമേ. വേടൻ പറയുന്ന രാഷ്ട്രീയം ഇവിടുത്തെ രാഷ്ട്രീയക്കാർ പോലും പറയാൻ മടിക്കുന്ന രാഷ്ട്രീയമല്ലേ. നമ്മളുടെയൊക്കെ ഇടയിൽ നിന്ന് വന്ന നമ്മളൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന, ചില ആൾക്കാർ പറയാൻ മടിക്കുന്ന, ചില ആൾക്കാർ പറയാൻ പേടിക്കുന്ന രാഷ്ട്രീയക്കാരാണെങ്കിലും മറ്റുള്ള ഇതിലുള്ള ആൾക്കാരാണെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ പാട്ടുകളിലൂടെ പുള്ളി അവതരിപ്പിക്കുന്നുണ്ട്. അത് ഒരു വിഭാഗം ആൾക്കാർക്ക്, ഒരു വിഭാഗമല്ല, ഒരു 60% മലയാളികൾക്ക് ഇഷ്ടമാണ്. കാരണം ഇതുവരെ ഒരു റാപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നാടൻ പാട്ടോ എന്തെങ്കിലും ഇങ്ങനത്തെ രീതിയിൽ വന്നിട്ടില്ല. പാട്ടുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മളൊരു കഥ പറയുന്ന രീതിയിൽ നമുക്ക് ഒരു കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇത് വരും.
പണ്ട് മണിച്ചേട്ടനായിരുന്നു ഇങ്ങനെ.
ആ മണിച്ചേട്ടൻ വേറെ സ്റ്റൈലായിരുന്നു. മണിച്ചേട്ടൻ ഇതിൽ നിന്നല്ല വൈബായിരുന്നു.
നാടൻപാട്ട് സ്വന്തമായിട്ട് നാടൻപാട്ടും കൊണ്ട്.
ആ അല്ല, മണിച്ചേട്ടന് ഒരു നാടൻ പാട്ടുകൾ നമ്മൾക്ക് എല്ലാവർക്കും പാടാൻ പറ്റിയ പാട്ടുകളായിരുന്നു. വേടൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ ഞാൻ വായിച്ചിട്ടില്ല, അയ്യങ്കാളിയൊക്കെ പറഞ്ഞു വെച്ച കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വായിക്കുന്ന ആൾക്കാർക്കൊക്കെ വേടനൊക്കെ നല്ല വായിച്ചുള്ള അറിവുണ്ട്. ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചുള്ള അറിവാണ് പുള്ളിനെ ഇങ്ങനെയുള്ള പുള്ളിയുടെ പറച്ചിലൊക്കെ കണ്ടിട്ടില്ലേ, പ്രസംഗമൊക്കെ ഭയങ്കര ഗംഭീര പ്രസംഗമാണ്. എനിക്ക് ഈ പുള്ളിയുടെ പാട്ട് കേൾക്കണ പുള്ളിയുടെ സ്പീച്ചാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പാട്ട് കുറവായിരിക്കുള്ളൂ വേദിയിൽ, സ്പീച്ചായിരിക്കും കൂടുതൽ. ആ സ്പീച്ച് ഭയങ്കര ഇൻസ്പിറേഷനാണ് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്. എന്നെക്കാളും പ്രായം കുറഞ്ഞ ഒരു പയ്യനാണ്, എന്നാലും നമ്മളെക്കാട്ടും അറിവുള്ള ഒരാൾ പറയാൻ നേരത്ത് നമ്മൾക്കത് കേൾക്കാനുള്ള ഒരു ഇത് നമ്മൾ കാണിക്കണം. വേടന് ഇഷ്ടമുണ്ടോ ടീമെ? വേടൻ കേൾക്കണ്ടെങ്കിൽ ഓക്കെ.